ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
കുറഞ്ഞ സമയത്തിനുള്ളിൽ കേരളത്തിലെ 14 ജില്ലകളുടെയും പേരുകൾ പറഞ്ഞ സൻഹാറഷീദ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി. ചെന്നൈയിൽ നടന്ന മത്സരത്തിലാണ് ഈ മിടുക്കി കലാം വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. വണ്ടൂർ നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ സെൻഹ നടുവത്ത് ചെറുമുണ്ടയിൽ താമസിക്കുന്ന റഷീദിന്റെയും കെൻസുൽ മിന്നത്തിന്റെയും മകളാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കേരളത്തിലെ 14 ജില്ലകളുടെയും പേരുകൾ വേഗത്തിൽ പറഞ്ഞാണ് സെൻഹ ലോക റെക്കോർഡ് കരസ്ഥമാക്കിയത്. 5 സെക്കൻഡിൽ താഴെ സമയം മാത്രമാണ് കുട്ടി ഇതിനായി എടുത്തത്. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.